സന്തോഷം മാത്രം ഇത്രേ സന്തോഷം മാത്രം ഹാപ്പി ഒത്തിരി പോണൻ ടോട്ടലൊക്കെ ഹൈദരാബാദ് ആണ് ഇപ്പൊ ഖത്തറിലാണ് വർക്ക് ചെയ്തത് എൻജിനീയർ ആണ് പിന്നെ ഇല്ല അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു ജസ്റ്റ് വന്ന് കണ്ടു സംസാരിച്ചു പിന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ചു ഭയങ്കര ലോയലാണ്

അമ്മ എല്ലാ എപ്പിസോഡും എന്റെ ഇന്റർവ്യൂസ് എല്ലാരും അമ്മ കാണാറുണ്ടായിരുന്നു അല്ലേ ഖത്തറിലും ഇടയ്ക്ക് ഹൈദരാബാദിലാ പിന്നെ നമ്മുടെ കുടുംബല്ലേ താങ്ക് യു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത് അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ് നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ് കോഴിക്കോട് ഉള്ളതാണ് എനിക്ക് അഞ്ജലിയോട് എത്ര താങ്ക്സ് പറഞ്ഞാലും മതിയാവില്ല കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഒരുപാട് ആ കുട്ടി എത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടത് ഇതാണ് എന്റെ നാളത്തെ റിസപ്ഷന്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ് ഈ ഈ എന്റെ ഇന്നത്തെ ഈ മൂന്ന് സാരി ഒരു ായിട്ട് അതിന് നിങ്ങൾ അനുവദിക്കുന്നു അപ്പം അത് പിന്നെ എന്റെ സാരി ഫസ്റ്റ് സാരി എടുത്തത് കിട്ടാൻ പറ്റിയ ഏഹ് നക്ഷത്രം ഇന്ന് വരും പറഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ കഴിച്ചു ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല ഏഹ് കണ്ടാ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്താ പറയുക ഈ പ്രേക്ഷകരോടൊന്നും സന്തോഷം നന്ദി മാത്രം പറയാം ഇല്ല ഒന്നും പ്ലാൻ അങ്ങനെ അധികം പക്ഷെ മീഡിയ എല്ലാവരും ഫുഡ് കഴിക്കും ഇത്ര വീട്ടായില്ല എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാം ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട് ഇറങ്ങാതായി Vull okay. dir, okay. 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 okay.